നിങ്ങൾ ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങൾ ലോകത്തിൽ എവിടെ വേണമെങ്കിലും നോക്കിക്കോ, എത്ര പെർഫെക്റ്റ് ആയ ഒരു വ്യക്തിയിലേക്ക് വേണമെങ്കിലും നോക്കിക്കോ. ഒരാൾ ഛർദ്ദിച്ച് വെച്ച ഒരു സംഭവം നിങ്ങളെടുത്ത് തിന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇതിൻ്റെ ആ ഒരു പവർ, നമ്മൾ താഴത്തോട്ട് വലിക്കുന്ന പവർ എന്ന് പറയുമ്പോൾ ചെറിയ പവറല്ല. ഇത് ഞങ്ങൾ ലൈറ്റായിട്ട് കാണുന്നത് കൊണ്ടുമല്ല ഈ ഒരു വീഡിയോ ഇറക്കുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമായതുകൊണ്ടാണ് സെൻസിറ്റീവായ ടോപ്പിക്കായിട്ട് പോലും ഞങ്ങൾ ഈ ഒരു വീഡിയോ വീഡിയോ ഇറക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് വീണ്ടും പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. എന്താണ് ഇന്നത്തെ വിഷയം?
ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ സംഭവം. അതായത് യുവതികളെന്നില്ല, യുവാക്കളെന്നില്ല, മുതിർന്നവരെന്നില്ല, എല്ലാവരും pornography കാണുന്നവരാണ്, അതിന് അഡിക്റ്റാണ്. അശ്ലീലമായ ചിത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. ഇതെത്ര ശതമാനം ആൾക്കാർ കാണുന്നുണ്ട്, അതുപോലെ ഇതെങ്ങനെ നമുക്ക് അതിജീവിക്കാം, അതാണ് നമ്മുടെ മെയിൻ വിഷയം അല്ലേ, അതിജീവിക്കുക.
അതെ, ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിൽ വരുന്ന ഒരു വിഷയമാണ് pornography എന്ന് പറയുന്നത്. പലരുടെയും ജീവിതം തന്നെ തകർത്ത ഒരു വിഷയമാണ് ഇത്. ഇതെങ്ങനെ നമുക്ക് ഇതിനെ ബൈബിൾ പ്രകാരം എങ്ങനെ അതിജീവിക്കാം എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്.
അതെ, നിങ്ങളൊന്നും വിചാരിക്കരുത് ഇതാദ്യമായി അല്ലെങ്കിൽ ഇന്നത്തെ ലോകത്ത് മാത്രമാണ് ഇതൊരു പ്രശ്നമൊന്നും ഇല്ല. പുരാതനമായ ലോകത്തിലും ഇത് വലിയ പ്രശ്നം തന്നെയായിരുന്നു. പല ആൾക്കാരും പറയും വേണമെങ്കിൽ, അതായത് യേശുക്രിസ്തുവിന് ഇതൊന്നും അതിജീവിക്കേണ്ടി വന്നില്ലല്ലോ, അതുകൊണ്ടാണ് യേശുക്രിസ്തു സിമ്പിളായിട്ട് ജീവിച്ചത്, പാപമൊന്നും ചെയ്യാതെ ജീവിച്ചത്. അങ്ങനെയല്ല, യേശുക്രിസ്തു പോലും എന്താണ് ബൈബിളിൽ എഴുതിയിട്ടുണ്ട് എബ്രായ ലേഖനത്തിൽ, അവൻ എല്ലാത്തിലും നമ്മളെപ്പോലെ തന്നെ, എല്ലാറ്റിലും നമ്മളെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ലോകത്തിലും ഇന്നത്തെ ലോകത്തിലും ഒരേപോലെ തന്നെ ആളുകൾ അതായത് അതിജീവിക്കാനും അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കപ്പെടുന്നതുമായ ഒരു കാര്യമാണ് ഈ പറഞ്ഞ അശ്ലീലമായ കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, ബൈബിളിൽ തന്നെ രണ്ടായിരം വർഷം മുമ്പ് എഴുതിയ ബൈബിളിൽ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. ഒന്ന് തെസ്സലോനിക്കർ നാലിന്റെ മൂന്നാം വാക്യത്തിൽ, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ, നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ ദൈവത്തെ അറിയാത്ത ജാതികളെ പോലെ കാമവികാരത്താലല്ല വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താന്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. ഇവിടെ ഇംഗ്ലീഷിൽ പറയുന്ന ഒരു വാക്ക് ഇതാണ്, അബ്സ്റ്റെയിൻ ഫ്രം സെക്ഷുവൽ ഇമ്മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ കാമമായ, അതായത് മോശമായ ഇമ്മൊറാലിറ്റി, അധാർമികമായ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വേർപെട്ട് നിൽക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു വിഷയത്തിലേക്ക് കടക്കാല്ലേ?
അതെ, നമുക്ക് ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ത്യയെ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ അറുപത്തിനാല് ശതമാനം മുതൽ എൺപത്തിനാല് ശതമാനം വരെ പുരുഷന്മാരാണ് പോണോഗ്രാഫിക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ളത്.
ഓ, അത് ഭയങ്കര വലിയൊരു നമ്പർ തന്നെയാണ്.
അതെ, അതുപോലെ തന്നെ സ്ത്രീകളും മുപ്പത് ശതമാനത്തോളം സ്ത്രീകളും ഈ pornography വ്യൂ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള റിസർച്ചുകൾ വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ, നിങ്ങൾക്കും ഇതുപോയി പരിശോധിച്ച് നോക്കാം. പിന്നെ ഇതെല്ലാം ഏകദേശ കണക്കുകളാണെല്ലാം നമുക്ക് ഗൂഗിളിൽ പോലും കിട്ടുക.
അതെ
അതുകൊണ്ട് ഇത് എക്സാക്ട് നമ്പർ ഒന്നുമല്ല. പിന്നെ ആ പലരുടെയും കാര്യങ്ങളൊന്നും നമ്മൾക്ക് അറിയാതെ പോകുന്നുണ്ട് അല്ലേ?
അതെ, അതിൽ തന്നെ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ pornography യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എഴുപത്തൊമ്പത് ശതമാനം പുരുഷന്മാരാണ് ഈ പോണോഗ്രാഫിക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ളത്.
ഓക്കെ, അപ്പം നമുക്ക് ഏജ് ഒന്നും നോക്കണ്ട, കാരണം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, യൗവനക്കാരെന്നില്ല, യുവതികളെന്നില്ല, എന്താണ് മുതിർന്നവരെന്നില്ല, എല്ലാവരും ഈ ഒരു കാര്യത്തിൽ അടിമകളായി കഴിഞ്ഞു.
ഇതിൻ്റെ നമ്പർ ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അപ്പൊ നമുക്ക് ഈ ഒരു pornography അല്ലെങ്കിൽ അശ്ലീലമായ കാര്യങ്ങളിൽ എന്താണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിലേക്ക് അതെല്ലാ ദിവസവും കാണുകയും അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ കാണുകയും ആഴ്ചയിൽ ഒരിക്കൽ കാണുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഞങ്ങൾ ആദ്യം സംസാരിക്കാം. അതായത് ഒന്നാമത്തെ കാര്യം, അവർക്ക് ഷെയിം. അവർ ചെയ്ത ആ ഒരു തെറ്റിനെ പറ്റി ഷെയിം, നാണക്കേടും ലജ്ജ.
അവർക്കൊരു നാണക്കേടാണത്.
അതുകൊണ്ടല്ലേ അവർ ഒളിച്ച് ചെയ്യുന്നത് അല്ലേ?
അതെ.
അതായത് ഇത് ചെയ്യുന്നവരാരും പരസ്യമായിട്ടിരുന്നല്ല ചെയ്യുന്നത്, എല്ലായ്പ്പോഴും ഒളിച്ചിരുന്നാ ചെയ്യുന്നത്. കാരണം അതിനെക്കുറിച്ച് ആരെങ്കിലും അത് അറിയുമോ? അയ്യോ, ഞാൻ വിസിറ്റ് ചെയ്ത ആ ഒരു സൈറ്റിലേക്ക് ആരെങ്കിലും എൻ്റെ ഫോൺ പരിശോധിച്ചാൽ അറിയാം, അതുകൊണ്ട് ഹിസ്റ്ററിയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഷെയിം. രണ്ടാമത്തെ കാര്യം എന്താണ്?
രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ദാമ്പത്തിക ബന്ധത്തിലെ തകർച്ച. നമുക്ക് ഈ പോണോഗ്രാഫിക്ക് അഡിക്റ്റ് അഡിക്റ്റഡ് ആയതുകൊണ്ട് പലരുടെയും relationship, അതായത് ഭാര്യ ഭർത്തൃ ബന്ധമായാലും സ്ഥിരമായി നിൽക്കാതെ എപ്പോഴും പ്രശ്നങ്ങളും പിന്നീട് അതൊരു വലിയ തകർച്ചയിലേക്കും പോകുന്നതായിട്ട് നമുക്ക് കാണാം. മെയിൻ റീസൺ ഈ ഒരു pornography കണ്ട് ശീലിച്ചത് കൊണ്ട് മാത്രമാണ്.
അതെ,
കാരണം ആ വീഡിയോയിൽ കണ്ട പോലെ ആയില്ല എൻ്റെ ജീവിതം, അല്ലെങ്കിൽ വീഡിയോ കണ്ടതുപോലെയല്ല റിയാലിറ്റി എന്ന് മനസ്സിലാക്കി പലരും എന്താ പറയുക, അവരുടെ ലൈഫിൽ തൃപ്തരല്ലാതാകുന്നതുകൂടെയാണ് ഏറ്റവും കൂടുതൽ തകർച്ചകൾ ഇന്നത്തെ ലോകത്തിൽ കാണുവാൻ സാധിക്കുന്നത്.
പിന്നെ അത് മാത്രമല്ല financial problems. അതായത് അവർ സന്തോഷം ഓൾറെഡി കണ്ടെത്തി കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ എന്താണ് ജോലി എടുക്കണം, അല്ലെങ്കിൽ ഇതിലൊന്നും പിന്നെ രാത്രി മുഴുവനും ചിലപ്പോൾ ഇരുന്നൊക്കെ കാണും, പിന്നെ രാവിലെ കിടന്നുറങ്ങും, അപ്പൊ തന്നെ ജോലിക്കൊന്നും പോകുന്നില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ എന്തായി? Financial problems. പക്ഷെ അവരതിലൊന്നും financial problems വന്നാലൊന്നും അവർക്കൊരു പ്രശ്നമില്ലാതെ ആകുന്നു, കാരണം അവരതിൽ സന്തോഷം കണ്ടെത്തി കഴിഞ്ഞു.
പിന്നീട് അവർ അതെ അതുപോലെ തന്നെ അവർ ജോലിയെടുക്കുന്ന പൈസകൾ മുഴുവൻ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും.
അതെ
അങ്ങനെ തന്നെ അവർ വലിയൊരു കടക്കെണിയിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും.
അതെ, മെന്റൽ ഇഷ്യൂസും ഇതുപോലെ അതിൻ്റെ ഒരു ഭാഗമാണ്.
അതെ, ഉയർന്നു വരുന്ന ആങ്സൈറ്റിക്കും ഏറ്റവും വലിയ ഒരു കാരണമായിട്ട് പോണോഗ്രാഫിയെ നമുക്ക് പറയാൻ സാധിക്കും.
അതെ,
പലരും ചെയ്ത് അവർ പറഞ്ഞ പോലെ ഷെയിം, financial പ്രോബ്ലംസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്ന് അവരെ വലിയ സമ്മർദ്ദത്തിലും വിഷാദത്തിലുമാക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും.
പിന്നെ ഈ ഒരു വിഷാദത്തിലും സമ്മർദ്ദത്തിലാകുമ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും പല ആൾക്കാരും ഇതെല്ലാം കാണുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് കാരണം അവര് ഓ ബാക്കിയൊന്നും ചിന്തിക്കാതെ ഈ ഒരു കാര്യത്തിൽ, കാരണം ഈ ഒരു കാര്യം വാച്ച് ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ കെമിക്കൽസ്, അതായത് നാച്ചുറൽ ആയിട്ടുള്ള പല കെമിക്കൽസും എന്താണ് റിലീസ് ആകുന്നു. അങ്ങനെ ബോഡിയിൽ തന്നെ ആ ഒരു ആനന്ദം, അതായത് അവരങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു. ആ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് അവർ ഇത് കാണുന്നത്. കാരണം അവരുടെ ആ ഒരു അൻസൈറ്റി, അതായത് വിഷാദം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോവാൻ വേണ്ടി. പിന്നെ വേറെ കാര്യങ്ങളാണ് ജോബ്ലെസ്നെസ്, അതായത് ജോലിക്ക് പോകാൻ, അത് നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ പർപ്പസ്ലെസ്, അതായത് ആളുകളുടെ ജീവിതത്തിൽ പിന്നെ ഒരു പർപ്പസ് ഇല്ലാതെ, ചിന്തിക്കാൻ പറ്റാതെ, കാരണം എപ്പോഴും മൈൻഡിൽ ഈ കാര്യങ്ങൾ മാത്രം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മളുടെ യൗവനക്കാരിലെല്ലാം കാണാൻ പറ്റുന്നത്.
അതാണ് ഈ യൗവനക്കാരിൽ സ്ത്രീകളോടുള്ള കാഴ്ചപ്പാട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
പലർക്കും ഒരു നല്ല ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാതെ വരുന്നുണ്ട് ഈ ഒരു പോണോഗ്രാഫിക്ക് അഡിക്റ്റഡ് ആയതുകൊണ്ട് തന്നെ.
അതെ, പ്യൂറായിട്ടുള്ള ആ ഒരു നല്ല ബന്ധത്തിലേക്ക് വരാൻ പറ്റാതെ വന്നു. അതായത് പുരുഷന്മാരായാലും സ്ത്രീകളെ കാണുന്ന രീതി മാറുന്നു, സ്ത്രീകളെ സംബന്ധിച്ചും പുരുഷന്മാരെ കാണുന്ന രീതി മാറിപ്പോകുന്നു.
സ്ത്രീ പുരുഷന്മാരെ കാണുന്ന രീതികളും
അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു പ്രശ്നം. ഇങ്ങനെ നിരത്തി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും ഇതിൻ്റെ പ്രശ്നങ്ങളെ പറ്റി. പക്ഷേ നമുക്ക് ഒരു കാര്യം അറിയാം, പല ആൾക്കാരും, അതായത് കുറേ പേര് ഇതിലിപ്പോഴും അഡിക്റ്റഡ് ആണ്, അവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നൊന്നുമില്ല. പക്ഷെ പല ആൾക്കാരും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പല ആൾക്കാരും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ
പക്ഷെ പലർക്കും അറിയത്തില്ല എങ്ങനെ രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഞാനിത് ആരോട് സംസാരിക്കും, ഞാനത് മറ്റുള്ളവരോട് സംസാരിച്ചാൽ എങ്ങനെ അവരെന്നെക്കുറിച്ച് മനസ്സിലാക്കും എന്ന് വിചാരിച്ച് പലരും ഉള്ളിലൊതുക്കി വിഷമിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ
അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനുള്ള ഏക ഒരു വഴി ബൈബിൾ പ്രകാരം മാത്രമേ ഉള്ളൂ.
അതെ ഇതിന് ഏക വഴി നമുക്ക് ബൈബിൾ പ്രകാരം കണ്ടെത്താം. കാരണം ബൈബിളിലുള്ള പല കാര്യങ്ങളും എടുത്തിട്ടാണ് ലോകത്തിലുള്ള കൗൺസിലർമാരും അങ്ങനെയുള്ള ആളുകളൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷെ നമുക്ക് ശരിക്കും ബൈബിള് തന്നിരിക്കുന്നത് ദൈവമാണ്. ദൈവമാണ് മനുഷ്യന്റെ മനസ്സ് സൃഷ്ടിച്ചത്. മനുഷ്യന്റെ മനസ്സിന്റെ ഒരു പ്രശ്നമാണിത് ശരിക്കും പറഞ്ഞാൽ.
അതെ,
കാരണം മനുഷ്യന്റെ മനുഷ്യന്റെ മനസ്സിലാണ് ഈ ഒരു യുദ്ധം നടക്കുന്നത്. ഇതെങ്ങനെ അതിജീവിക്കാൻ? ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആളുകൾ ഇതിന് അഡിക്റ്റ് ആയി കഴിയുമ്പോൾ അവര് വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതെനിക്കൊരിക്കലും അതിജീവിക്കാൻ പറ്റില്ല, കാരണം ഇത് ഇത്രയും വലിയൊരു addiction ആണ്, എനിക്കിത് അതിജീവിക്കാൻ പറ്റില്ല. കാരണം വേണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ രണ്ട് ദിവസം, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ചിന്തയിലാണ് ആളുകൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കത് അതിജീവിക്കാൻ പറ്റില്ല.
കാരണം അവർ തന്നെ അവരുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക എനിക്കിതിന് പറ്റുന്നില്ല പറ്റുന്നില്ല. അവർ തന്നെ അവരുടെ സെൽഫ് മോട്ടിവേഷൻ തന്നെ ഏറ്റവും വളരെ വീക്കായിട്ടുള്ളൊരു പോയിന്റിലാണ് അവരങ്ങനെ ചിന്തിക്കുന്നത്.
അതെ, പക്ഷെ നമുക്കിത് അതിജീവിക്കാനായിട്ട് ഒരു വഴി എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു മോട്ടിവേഷൻ, നമ്മളിത് അതിജീവിക്കണത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത്, നമ്മൾ ഈ കാണുന്ന സന്തോഷം, ഈ ഒരു സംഭവം pornography കാണുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിനേക്കാളും വലിയതായിരിക്കണം നമുക്കുള്ള ആ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്.
ഒരാൾ തോക്കി കൊണ്ടിട്ട് പറയണം നീ അത് കണ്ടാൽ ഉറപ്പായിട്ടും നിൻ്റെ തലയിൽ ബുള്ളറ്റ് തറയ്ക്കുമെന്ന് പറഞ്ഞാൽ നമ്മളത് അറിയാം, നമ്മളത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും തറയ്ക്കും എന്നുള്ളൊരു പേടി നമ്മുടെ കയ്യിലുണ്ട്.
അല്ലെങ്കിൽ നിൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും നശിപ്പിക്കും, അല്ലെങ്കിൽ നിൻ്റെ ഈ ഒരു സംഭവം ഞാൻ ലോകത്തെ മുഴുവൻ അറിയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി, ആ ഒരു പേടിയിൽ പിന്നെ അത് കാണാതിരിക്കും.
ആ ആ ഒരു പേടി നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ആ പേടിയോട് തന്നെ നമ്മുടെ സെൽഫ് മോട്ടിവേഷൻ നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്ത് ഏറ്റവും ഹൈ ലെവലിലേക്ക് എത്തിക്കുക.
പക്ഷെ അത് മാത്രമല്ല, ആ ഒരു സംഭവം നമ്മളെ കാണിക്കുന്നത് നമ്മുടെ മോട്ടിവേഷൻ, ഓ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നമെന്ന് നമ്മൾ അറിഞ്ഞ് അത് ചെയ്യാതിരിക്കും. ആ ഒരു മോട്ടിവേഷൻ വലുതാണെങ്കിൽ, അതായത് ഇത് എന്തിനു വേണ്ടി ഞാൻ ചെയ്യാതിരിക്കുന്നു, കാരണം ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് നഷ്ടമായി പോകുന്നത് വലിയൊരു സംഭവമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഇത് നിർത്താൻ പറ്റും.
പിന്നെ അതിനോട് ചേർക്കാൻ വേറെ എന്തെങ്കിലും പോയിന്റുകളുണ്ടോ?
ബൈബിളിൽ തന്നെ ഇങ്ങനെയുള്ളൊരു പാപത്തെപ്പറ്റി പറഞ്ഞായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മർക്കോസിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ കാണാൻ സാധിക്കും. കണ്ണിലൂടെയാണ് നമ്മളിതെല്ലാം കാണുന്നത്.
അതെ, നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ ചൂന്നു കളയുക. ഒറ്റക്കണ്ണനായി ദൈവരാജ്യത്തിൽ കടക്കുന്നത് രണ്ട് കണ്ണനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത്.
കാരണം ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും, കണ്ണിലൂടെയാണ് നമ്മളിതെല്ലാം കാണുന്നത് അല്ലേ? അങ്ങനെ നാം ഈ പാപത്തിലായാലും നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനമില്ല. പകരം എങ്ങോട്ടാണ് നമുക്ക് പ്രവേശനമുള്ളത്?
നരകത്തിൽ.
അതെ,
പക്ഷെ അവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, യേശുക്രിസ്തുവാണ് പറയുന്നത്, നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നുണ്ടെങ്കിൽ അതിനെ ചൂന്ന് കളയുക. അവിടെ യേശു എന്താണ് ഉദ്ദേശിക്കുന്നത്? നിന്റെ കണ്ണ് അല്ലെങ്കിൽ നമ്മുടെ കണ്ണ് പറിച്ചു കളയാനാണോ?
അല്ല,
അല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ ഒരു പാപത്തിലേക്ക്, ഈ ഒരു ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ നിൽക്കാം, ഈ ഒരു pornography അല്ലെങ്കിൽ അശ്ലീലമായ കാര്യങ്ങളെ കാണുന്ന കാണുന്ന ആ ഒരു ആ ഒരു സ്വഭാവം ആണ് നമുക്ക്, കണ്ണാണ് നമുക്ക് ഇടർച്ച. അല്ലെങ്കിൽ നമ്മളെവിടെയാണോ അത് കാണുന്നത്, ചിലപ്പോൾ ഫോണിലായിരിക്കാം, അല്ലെങ്കിൽ ടാബിലായിരിക്കാം, അല്ലെങ്കിൽ ലാപ്ടോപ്പിലായിരിക്കാം, ഇങ്ങനെയുള്ള സാധനങ്ങളിലാണെങ്കിൽ അത് നമ്മൾ ഉപേക്ഷിച്ച് കളയാനാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ കണ്ണ് പറിച്ചു കളയാനോ അതൊന്നുമല്ല.
കണ്ണ് ചു നിങ്ങളുടെ കണ്ണിന് എന്താണോ ഇടർച്ച വരുത്തുന്നത് അതിനെയാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്.
അതെ, അതെത്ര വലിയ കാര്യമാണെങ്കിലും നമ്മളത് ഉപേക്ഷിച്ച് കളയണമെന്നാണ് യേശുക്രിസ്തുവിൻ്റെ ആ ഒരു ഉപദേശം. നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ ഇവിടെ നൽകിയിരിക്കുന്നത്. ബൈബിളിലാണെങ്കിലും പിന്നെ ദൈവികമായ സന്ദേശങ്ങളിലൂടെ ആണെങ്കിലും നിങ്ങളത് മനസ്സിലാക്കുക. കാരണം നമ്മളുടെ ശ എന്താണ് മൈൻഡിലാണ് ഈ ഒരു യുദ്ധം നടക്കുന്നത് എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
യെസ്, അതെ.
ഈ ഒരു pornography ആണെങ്കിലും മറ്റെന്ത് ദുശീലങ്ങളാണെങ്കിലും ശരിക്കും നമ്മുടെ യുദ്ധം നടക്കുന്നത് മനസ്സിലാണ്. ആ മൈൻഡിലുള്ള ബാറ്റിൽ, ആ സ്പിരിച്വൽ ബാറ്റിൽ ജയിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ പറയുന്നത് പോലെ ചെയ്യണം.
ഓക്കെ, നരകത്തെ പറ്റി ഒരു എന്താ റിയാലിറ്റിയെ പറ്റി നമുക്കൊരു ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ തന്നെ കൺവിൻസ് ചെയ്യുക, നമ്മളിതിൽ നിന്നെല്ലാം പുറത്ത് കടക്കണം.
അതെ, നമുക്കപ്പോൾ രണ്ടാമത്തെ പോയിന്റിലേക്ക് പോവാം. അതായത് നിങ്ങൾക്ക് ഇത് ശരിക്കും അതിജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ടാമത് ഒരു ഒരു ഓപ്ഷനും കൂടിയുണ്ട്. ഒന്നാമത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, എന്തായിരുന്നു?
സെൽഫ് മോട്ടിവേഷൻ
അതെ, നമ്മൾ മോട്ടിവേഷൻ ചെയ്യുക. അതായത് ഇത് ചെയ്തു കഴിഞ്ഞാൽ, ഈ ഒരു കാര്യം ഞാൻ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നഷ്ടമായി പോണത് അല്ലെങ്കിൽ എനിക്ക് ലഭിക്കാൻ പോകുന്നത് വളരെ വലിയൊരു സംഭവമാണ്, ഒരു ശിക്ഷയാണ്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു ഹെൽപ്പ് അവിടെ ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ അവോയ്ഡ് the temptation. നമ്മളെ എന്താണോ ടെംപ്റ്റ് ചെയ്യുന്നത് അത് നമ്മൾ അവോയ്ഡ് ചെയ്യുക.
എന്താണ് പ്രലോഭിപ്പിക്കുന്നത്,
അതായത് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. ചിലപ്പോൾ നമ്മൾ എന്താണ് അത് വെച്ച് കളിക്കരുത്. അതായത് നമ്മളെന്താണോ ടെംപ്റ്റേഷൻ ചെയ്യണത് എപ്പോഴും നമുക്കറിയാം എന്താണ് നമ്മളെ പ്രലോഭിപ്പിക്കുന്നത്, അതും വെച്ച് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കരുത്. ഇപ്പൊ സിനിമകളാകാം, അല്ലെ? ഇന്നത്തെ സിനിമകളെന്ന് പറയുമ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ എന്നുള്ള സിനിമകൾ ഒരേപോലെയാണ്. പക്ഷെ ഇന്നെന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് എപ്പോഴാണ് എന്താ വരണതെന്ന് ഫാമിലി ആയിട്ട് നമ്മളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കണായിരിക്കും. പെട്ടെന്നായിരിക്കും ഒരു എന്താണ് മോശമായ ഒരു സീൻ വരിക, നമ്മളപ്പോൾ അവിടെ ഇരുന്ന് എന്താണ് അല്ലേ ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
നമ്മളതിനകത്ത് കണ്ടു, നമ്മളത് കാണുകയാണ്.
അതെ, അപ്പം നമ്മുടെ മൈൻഡിൽ ട്രിഗർ ആവും. അതായത് പല എന്താണ് പഴയ നമ്മൾ അതിൽ നിന്ന് OVERCOME ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ സിനിമയിൽ ഈ ഒരു സംഘ ഈ രംഗം കാണുമ്പോൾ നമ്മൾക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും, അതിലേക്ക് നമ്മുടെ മെമ്മറി പോകും.
ഓക്കെ, നമ്മൾ ഇതുപോലെ പല കാര്യങ്ങളും നമ്മളെ ട്രിഗർ ചെയ്യുന്നുണ്ട്. കാരണം ഇത് പറഞ്ഞ പോലെ തന്നെ സിനിമയിൽ ഉണ്ടാകുന്ന ഈ ന്യൂഡിറ്റി പോലുള്ള കാര്യങ്ങൾ നമുക്ക് പല സിനിമകൾ കാണുമ്പോൾ നമുക്കറിയത്തില്ല പിന്നീട് എന്താണെന്നുള്ളത്.
അതെ അതെ
അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ നമ്മളെ ഒരുപാട് ടെംപ്റ്റ് ചെയ്യുന്നു, ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില വെബ്സൈറ്റിലേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ അറിയാണ്ട് പോകുന്നത്, പോപ്പപ്പ് വരുന്നത്.
അതെ പോപ്പപ്പ്.
അതുപോലെ തന്നെ ഈ ഈ രാത്രി സമയങ്ങളിൽ ടി വി കാണുന്നത്. കാരണം രാത്രി സമയത്ത് ടി വി ടി വികളിൽ പല ഷോസിലും എക്സ്പോസ് ചെയ്യുന്നത് തന്നെ ഇപ്ര ഇപ്രകാരം വൾഗറായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും.
ഉം ഉം
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കാണുമ്പോൾ നമ്മുടെ മൈൻഡിനെ ഒരുപാട് ട്രിഗർ ചെയ്യുന്നുണ്ട്.
അതെ. പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ ആദ്യം പറഞ്ഞ ഒരു ടോപ്പിക് നരകം, അതുപോലെ തന്നെ പിശാച് സാത്താനും റിയലാണ്. നിങ്ങളത് മനസ്സിലാക്കുക. കാരണം അവൻ്റെ ആ ഒരു തന്ത്രങ്ങളിൽ ഒന്നാണ് ഇത്, ആളുകളുടെ ജീവിതം നശിപ്പിക്കാൻ, അവരുടെ മനസ്സിനെ നശിപ്പിക്കാൻ, യൗവനക്കാരുടെ യൗവനം നശിപ്പിക്കുക, അവരുടെ ആ ഒരു നല്ല മെന്റാലിറ്റി നശിപ്പിക്കുക, അവരുടെ പർപ്പസ് നശിപ്പിക്കുക, മുതിർന്നവരുടെ ജീവിതത്തിൽ അവരുടെ കുടുംബങ്ങളെ നശിപ്പിക്കുക, അവരുടെ ആ ഒരു എന്താണ് അവരുടെ ആ ഒരു നല്ലൊരു ലീഡർഷിപ്പിന്റെ ആ ഒരു ക്വാളിറ്റി നശിപ്പിക്കുക. ഇതൊക്കെയാണ് സാത്താന്റെ ഉദ്ദേശം. അതവൻ സക്സസ്ഫുൾ ആയിക്കൊണ്ടിരിക്കണേണ് എല്ലാ പ്രാവശ്യവും, എല്ലാ ദിവസവും.
കാരണം നമ്മൾ പോലും അറിയാണ്ട് സാത്താൻ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളത് ശരിക്കും മനസ്സിലാക്കാതെ പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വരുന്ന ഒരു പാളിച്ച എന്ന് പറയുന്നത്.
അതെ അതെ. അപ്പൊ നമ്മള് പരമാവധി പരമാവധി അല്ല, നമ്മള് നമ്മൾ ഇതിൽ നിന്ന് OVERCOME ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് നമ്മൾ എന്താണോ ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇതിലേക്ക് നമ്മളെ നയിക്കുന്നത്, ആ പ്രലോഭനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുക. ഇപ്പൊ യൂട്യൂബ് ആയിരിക്കാം, യൂട്യൂബൊക്കെ നമ്മൾ പിന്നെ റീൽസ് ആയിരിക്കാം, റീൽസിലൊക്കെ അടുത്ത റീൽ ഏതാന്ന് നമുക്കറിയാൻ പറ്റില്ല.
ഇല്ല, നമുക്ക് വരുന്ന പല സജഷൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല വീഡിയോസ് ആണെങ്കിൽ നമുക്ക് പിന്നീട് സജഷൻസ് വരുന്നതെല്ലാം ഇതുപോലെ വൾഗറായിട്ടുള്ള എക്സ്പോസ് ആയിട്ടുള്ള വീഡിയോകളായിരിക്കും.
അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ ഉണ്ടാക്കിയ ഉണ്ടാക്കിയിട്ടുള്ള സോഷ്യൽ മീഡിയയുടെ മെയിൻ ലീഡേഴ്സില്ല, അവരുടെ മക്കളൊന്നും ഇത് ഉപയോഗിക്കുന്നില്ല. മനസ്സിലായി? അതൊക്കെ ഞാൻ ഈ ഇടയ്ക്കൊന്ന് കാണുകയുണ്ടായി. അവരൊന്നും ഇത് ഉപയോഗിക്കുന്നില്ല ഫോൺ, അവരൊക്കെ സ്വിച്ച് ഫോണാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ലോകത്തിലുള്ള നമ്മളെപ്പോലെ ആളുകൾ ഉപയോഗിക്കുന്നത് ഇങ്ങനെയുള്ള ഫോൺ. പക്ഷെ നമുക്കിത് പറ്റുന്നില്ലെങ്കിൽ ഒരു സ്വിച്ച് ഫോൺ മേടിക്കാം. അപ്പൊ നമ്മളെന്താണോ ട്രിഗർ ചെയ്യുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മളെ തന്നെ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും എന്താണ് ഒറ്റയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും ആയിരിക്കരുത്. ലാപ്ടോപ്പും ഇതൊക്കെ വെച്ച് ഈ നെറ്റും ഇന്റർനെറ്റൊക്കെ കിട്ടണ ഒരു സ്ഥലത്ത് നമ്മൾ ഒറ്റയ്ക്ക് ആയിരിക്കരുത്. പരമാവധി നമ്മുടെ ജീവിതം എപ്പോഴും ബിസിയാക്കിക്കൊണ്ടിരിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്ത് ആളുകളെ സഹായിക്കുന്നതും എന്താണ് പഠിക്കുന്നതും ഹിസ്റ്ററിയെ കുറിച്ച് പഠിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ബുക്ക് വായിക്കുന്നതും, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താണ് നമ്മളെപ്പോഴും ബിസിയാക്കിക്കൊണ്ടിരിക്കുക, നമ്മുടെ മൈൻഡ് വേറൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
അതുപോലെ നമ്മുടെ നമ്മുടെ ചിന്തകളെ നമ്മൾ മനഃപൂർവ്വമായിട്ട് കൺട്രോൾ ചെയ്യുക.
ഉം. പിന്നെ അത് മാത്രമല്ല, പല ആൾക്കാരും എന്താണ് ഫോണുകൾ ബാത്റൂമിന്റെ ബാത്റൂമിലേക്കൊക്കെ കൊണ്ടുപോകും. അതൊന്നും ആവശ്യമില്ല. അതൊക്കെ നമ്മളെ ഈ ഒരു പാപത്തിലേക്ക് നയിക്കാൻ, ഈ ഒരു എന്താണ് മോശമായ ഈ ഒരു ഹാബിറ്റിൽ pornography കാണുന്നതിലേക്ക് നയിക്കാൻ ഉള്ളൊരു വഴികളാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ പോവാതിരിക്കുക. ആ ഒരു കാര്യം നമ്മൾ നിങ്ങൾ ശരിക്കും അത് അതിജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ചെയ്യുക. അത് എന്താണ് ബാത്റൂമിലേക്ക് കൊണ്ടുപോകാതിരിക്കുക ഫോണെല്ലാം.
ഓക്കെ, അപ്പൊ റിമൂവ് the triggers, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉപയോഗിക്ക ഉപേക്ഷിക്കുക. പിന്നെ അത് മാത്രമല്ല, ഫോണിലൂടെ കാണുന്ന കാര്യങ്ങൾ മാത്രമല്ല നമ്മളെ ട്രിഗർ ചെയ്യുക. നമ്മൾ ശരി എന്താണ് ലോകത്തിലൂടെ പോകുമ്പോഴും എന്താണ് സ്ത്രീകളുടെ വസ്ത്രധാരണം അല്ലേ? ഇന്നത്തെ ലോകത്തിലായാലും എവിടെ നോക്കിയാലും സ്ത്രീകളൊക്കെ പല രീതിയിലാണ് വസ്ത്രം ധരിക്കുന്നത്. പിന്നെ എന്താണ് പല സ്ഥലത്തും ഇരുട്ടുള്ള സ്ഥലത്തൂടെയൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റും എന്താണ് ഒരു couples അല്ലെ, യോ എന്താണ് കാമുകൻ കാമുകി, അവരൊക്കെ എന്താണ് ഇരുന്ന്, അതൊന്നും നമ്മൾ നോക്കാതിരിക്കുക, അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുക, കണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണ് മാറ്റി വേറൊരു ദിശയിലേക്ക് സഞ്ചരിക്കുക.
couples. കാരണം ആ അങ്ങനെ കാണുമ്പോൾ സാത്താൻ നമ്മളിൽ ഉള്ളിൽ തോന്നിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ആകാംക്ഷ, ഒരു ക്യൂരിയോസിറ്റി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരും.
അതെ, സാത്താൻ മാത്രമല്ല, സാത്താൻ നമുക്ക് ആ ഒരു പ്രലോഭനം കാണിച്ചു തരും. പക്ഷെ നമ്മളാണ് അതിന്റെ പുറകെ പിന്നെ എന്താണ്, ഓ എനിക്ക് അവിടെ എന്താ നടക്കണെന്ന് അറിയണം.
ആ ഒരു ക്യൂരിയോസിറ്റി നമ്മുടെ മനസ്സിൽ എന്താ പറയുക, നമ്മുടെ മനസ്സിൽ തനിയെ ഉണ്ടാവുന്നൊരു സംഭവമാണ്.
അതെ അതെ.
കാരണം
അപ്പൊ അതെ, അപ്പൊ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക, ലോകത്തിൽ പല ആൾക്കാരും, ബൈബിളിൽ തന്നെ പല ആൾക്കാരും ഫെയിലായിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോ ഇതുപോലെയുള്ള ഒരു പാപം തന്നെയാണ് വ്യഭിചാരം. ദാവീദ് അതിൽ വീണുപോയ ആളാണ് അല്ലേ?
അതെ
ദാവീദിന് അതിന് OVERCOME ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നമ്മളെ OVERCOME ചെയ്ത ആൾക്കാരെ കാണാൻ പറ്റും. ഇപ്പൊ യോസഫിനെല്ലാം നോക്കാൻ പറ്റും അല്ലേ?
അതെ യോസഫിന് ഒരു പ്രലോഭനം വന്നിട്ട് യോസഫ് എന്താ ചെയ്തത്?
അതെ, അത് അവൻ പറഞ്ഞൊരു കാര്യോടോ നിങ്ങൾ കേട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക.
അതിൽ നിന്നെല്ലാം ഓടി.
കാരണം എൻ്റെ ദൈവത്തിനോട് ഞാൻ എങ്ങനെ പാപം ചെയ്യും? കാരണം ശരിക്കും നമ്മൾ ഈ കാര്യം ചെയ്യണത് നമ്മളോട് കൂടിയാണ്, പക്ഷെ ദൈവത്തോടും കൂടിയാണെന്നുള്ള കാര്യം. നമ്മളുടെ ജീവിതം നശിപ്പിക്കുകയാണ്, നമ്മുടെ കുടുംബങ്ങളുടെ ജീവിതം നശിപ്പിക്കുകയാണ്, പിന്നെ ദൈവത്തോടു കൂടിയാണ് ഈ പാപം ചെയ്യുന്നത്. അപ്പൊ ജയിച്ചവരുടെ ലിസ്റ്റുമുണ്ട് ബൈബിളിൽ, തോറ്റവരുടെ ലിസ്റ്റുമുണ്ട്. അതെല്ലാം നമുക്കുള്ള ഒരു ബുദ്ധിയുപദേശത്തിന് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
കാരണം ബൈബിളിൽ തന്നെ പിന്നെ പറഞ്ഞിട്ടുണ്ട് ദുർനടപ്പ് വിട്ടോടുവിന്ന്.
അതെ,
കാരണം നമുക്ക് ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പതിനെട്ടാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, ദുർനടപ്പ് വിട്ടോടുവിൻ, മനുഷ്യൻ ചെയ്യുന്ന ഏത് പാപവും ശരീരത്തിന് പുറത്താകുന്നു, ദുർനടപ്പുകാരനോ സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു.
ഫ്ലീ ഫ്രം സെക്ഷുവൽ ഇമ്മൊറാലിറ്റി എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത് ഇംഗ്ലീഷിൽ അല്ലെ?
ഇംഗ്ലീഷിൽ.
ഫ്ലീ ഫ്രം ഫോർണിക്കേഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞതായ പാപങ്ങളിൽ നിന്ന് ഓടുവാനാണ് ജോസഫ് അതാണ് ചെയ്തത് ശരിക്കും.
കാരണം പോത്തിഫറിൻ്റെ ഭാര്യയിൽ നിന്ന് അങ്ങനെ ഒരു പ്രലോഭനം ഉണ്ടായിട്ടും ജോസഫ് എന്താ, ജോസഫ് ജോസഫിനെ അറിയാം ജോസഫ് ഏറ്റവും താഴ്ന്ന ഒരു ഒരടിമയാണ്, അല്ലെങ്കിൽ ഞാൻ കീഴടങ്ങി കൊടുക്കേണ്ടി വരും എന്ന് ജോസഫിനറിയാം.
ഒരടിമ.
പക്ഷേ എന്താ ജോസഫ് അങ്ങനെ ചെയ്തില്ല.
അതെ
ജോസഫ് അതിൽ നിന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ വേണ്ടിയിട്ടും ദൈവമാണ് ഏറ്റവും മുൻസ്ഥാനത്ത് നിർത്തി ജോസഫ് അതിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
അതെ. പിന്നെ ഈ ഒരു pornography എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും, ഓ ഞാൻ മദ്യപിക്കുന്നില്ല, എന്താ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ല, കഞ്ചാവ് അടിക്കുന്നില്ല, പക്ഷെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ വീഡിയോസൊക്കെ കാണും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതേ എഫക്റ്റ് തന്നെയാണ് നമ്മുടെ തലച്ചോറിനും ശരീരത്തിനും pornography കാണുമ്പോൾ. അതായത് മദ്യപിക്കുമ്പോഴും മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോഴുമുള്ള അതേ എഫക്റ്റ് തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ നാച്ചുറൽ ആയിട്ടുള്ള കെമിക്കൽസ് റിലീസാകുന്നു.
സെയിം addiction.
അങ്ങനെയുള്ള ആ ഒരു ആനന്ദം നമുക്ക് നമ്മുടെ ശരീരത്തിൽ നൽകുന്നു. അപ്പം നിങ്ങളത് മനസ്സിലാക്കിയിരിക്കുക, ഇത് പാപം തന്നെയാണ്, തെറ്റ് തന്നെയാണ്. പിന്നെ ഇത് ഒളിച്ചിരുന്നാണ് പല ആൾക്കാരും ചെയ്യുന്നത്. പല ആൾക്കാരല്ല, അനവധി ആൾക്കാർ.
നിരവധി ആൾക്കാർ. നമ്മൾ ആദ്യം ആ കണക്ക് പരിശോധിച്ചപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും എത്ര അധികം ആൾ ആളുകളാണ് ഇത് കാണുന്നതെന്ന്.
ഉം അതെ. അപ്പൊ നമുക്കൊരു കാര്യം കൂടി ചിന്തിക്കാം. അതായത് നിങ്ങൾ, അതായത് രാത്രി ഇപ്പോൾ ഒരാൾ എന്താണ് pornography, അതായത് അശ്ലീലമായ കാര്യം കണ്ടു. എന്നിട്ട് രാ രാവിലെ എണീറ്റിട്ട് അദ്ദേഹത്തിന് കണ്ണാടി നോക്കിയിട്ട് പറയാൻ പറ്റുമോ, ഓ ഞാൻ എത്ര നല്ലൊരു കാര്യമാണ് ചെയ്തത് പറയാൻ പറ്റുമോ?
ഇല്ല,
ഇല്ല. രാവിലെ എണീക്കുമ്പോൾ ഓ എന്താ അവൻ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. അവൻ ഡിപ്രസ്ഡ് ആയിരിക്കും. നല്ലൊരു വ്യക്തിയാണെങ്കിൽ, നല്ലൊരു എന്താണ് ക്യാരക്ടറുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവനത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഡിപ്രസ്ഡ് ആയിരിക്കും, വിഷാദത്തിലായിരിക്കും.
കുറ്റ
അവനൊരിക്കലും എന്താണ് കണ്ണാടി നോക്കിയിട്ട് പറയും, ഓ എത്ര നല്ല ഡിസിഷനാണ് രാത്രി എടുത്തത്, അതുകൊണ്ട് ഇന്ന് രാവിലെ എനിക്ക് നല്ല ഊർജ്ജം ഇതെന്ന് അങ്ങനെ ഒരിക്കലും അവൻ പറയൂല. കാരണം അവനറിയാം അവൻ ചെയ്തത് തെറ്റാണ്, അതിൻ്റെ കുറ്റബോധത്തിലായിരിക്കും അവൻ രാവിലെ എണീക്കുന്നത്.
തീർച്ചയായിട്ടും
ഓക്കെ, മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുമ്പോൾ അതായത് ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ. അതായത് ഒരു കാര്യം നമുക്കറിയാലോ, യോഹന്നാൻ മൂന്നിന്റെ പത്തൊമ്പത് എന്ന് വായിച്ചേ.
നമുക്ക് ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ.
അതെ, വെളിച്ചത്തെക്കാൾ ഇരുളിനെ സ്നേഹിക്കുന്നതാണ് മനുഷ്യരുടെ ആ ഒരു പ്രവൃത്തി. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം, മെയിൻ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ അനവധി ആൾക്കാരും, മജോറിറ്റി ആയിട്ടുള്ള ആൾക്കാരും പോണോഗ്രഫിയും അതുപോലെയുള്ള അശ്ലീല ചിത്രങ്ങളൊക്കെ കാണുന്നതിൻ്റെ മെയിൻ കാരണം ഇതിൻ്റെ ഒരു സീക്രസി. ആരും അറിയുന്നില്ലല്ലോ, അങ്ങനെ ഒരു ചിന്ത, ആരും അറിയുന്നില്ല ഞാൻ ഈ തെറ്റ് ചെയ്യുന്നത്.
കാരണം രഹസ്യമായിട്ടാണ് അവർ ചെയ്യുന്നത്.
അതെ, ആ രഹസ്യമാണ് അവരുടെ മെയിനായിട്ടുള്ള ആ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ, ഒരു നിങ്ങൾ വിശ്വസിക്കുന്നതും നിങ്ങളുടെ ഒരു ഉറ്റ സുഹൃത്ത്, നല്ലൊരു ക്യാരക്ടറുള്ള ഒരു സുഹൃത്തിൻ്റെ നിങ്ങളുടെ ആ പാസ്വേഡുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതായത് നിങ്ങൾ ഏത് സൈറ്റിലേക്കാണ് പോണതെന്ന് അദ്ദേഹത്തിനും അറിയാൻ പറ്റണം. പിന്നെ അദ്ദേഹം നിങ്ങളോട് ചോദിക്കാനിടയാകണം. നിങ്ങൾ എന്താണ് സുഹൃത്ത് എങ്ങനെയുണ്ട് ജീവിതം, നിങ്ങൾ സത്യസന്ധമായിട്ട് മറുപടി, ഒരു ഡോക്ടറിനോടെന്ന പോലെ സത്യസന്ധമായിട്ട് മറുപടി പറയുകയും വേണം, ഒളിച്ചു വെക്കരുത്. കാരണം അത് നിങ്ങളെ സഹായിക്കും, ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ, ആ രഹസ്യമില്ലാതിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പോലും എന്താണ്, നിങ്ങൾക്ക് പോലും ഒരു ചിന്ത ഉണ്ടാവും, ഓ അവനോട് എനിക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടതാണ്, അപ്പം ഞാൻ എൻ്റെ ജീവിതം എത്ര പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കണം, അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മൾ കൊണ്ടുവരും.
കാരണം നമ്മളൊരു യഥാർത്ഥമായ ഫ്രണ്ടിനല്ല ഏൽപ്പിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ സെയിം സ്വഭാവമുള്ള ഒരാളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കില്ല.
സ്വഭാവമുള്ള, അതെ, സെയിം പ്രശ്നമുള്ള ഒരാളെ ഏൽപ്പിക്കരുത് ഒരിക്കലും. അതൊരു റോങ് ഡിസിഷൻ ആയിരിക്കും. കാരണം ഒരു കുരുടനെ ഒരു കുരുടനെ നയിക്കാൻ പറ്റുന്നില്ലല്ലോ.
യെസ്,
പിന്നെ ഞാൻ ലോകത്തിൽ, അതായത് ഞാൻ എൻ്റെ വീട്ടിലേക്കൊക്കെ വരുമ്പോൾ എന്താണ് ഇരുട്ടുള്ള ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പാലം ഇങ്ങനെയുള്ള ഇതൊക്കെ. അവിടെയൊക്കെ ഇരുട്ടത്ത് വളരെ മോശമായ പ്രവൃത്തികളൊക്കെയാണ് കാണാൻ പറ്റുക. അതായത് നിറച്ച് ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചിരുന്ന് അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു രാത്രി ഇരുട്ടത്ത്. രാവിലെ ഒന്നും നമുക്കത് കാണാൻ പറ്റില്ല ആ ഒരു സെയിം സ്ഥലത്തൂടി പോയി കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ രാത്രി ഇതിലൂടെ കടന്നു വരുമ്പോൾ എന്താ പറ്റുക? അവരെന്തുകൊണ്ടാണ് ഇത് ഇരുട്ടത്ത് ചെയ്യണത്? നല്ല പ്രവൃത്തി ആയതുകൊണ്ടാണോ മോശമായതുകൊണ്ടാണോ?
മോശം പ്രവൃത്തി ആയതുകൊണ്ടാണ് അവർ ഇരുട്ടത്ത് ഇരുട്ടത്ത് ചെയ്യുന്നത്.
മോശമായത്.
അതും രഹസ്യമായി ആരും അവർക്കറിയാം അത് വഴിയാണ്, വണ്ടികൾ പാസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇരുട്ടത്ത് അവരാരും തിരിച്ചറിയുന്നുള്ളൊരു ബോധ്യത്തിലാണ് അവരവിടെ ഇരിക്കുന്നത്.
അതെ. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഇതേ അവസ്ഥ തന്നെയാണ് ഈ പറഞ്ഞ അശ്ലീലമായ, അതായത് പോണോഗ്രഫിയിലും ഉൾക്കൊള്ളുന്നതായിട്ടുള്ള ഒരു തത്വം. കാരണം ആരും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു അക്കൗണ്ടബിലിറ്റി, ഒരാൾ നമ്മളെ ഒരാളെ നമ്മൾ വിശ്വസിച്ചേൽപ്പിക്കുക, അത് വിശ്വസിക്കാൻ പറ്റും നല്ല ട്രാക്ക് റെക്കോർഡുള്ള, അതായത് എന്താണ് നല്ല സ്വഭാവം കാഴ്ചവെച്ചിട്ടുള്ള ഒരു വ്യക്തിയെ മാത്രമേ ഏൽപ്പിക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ ആ ഒരു എന്താണ് എനിക്ക് ഇതിൽ പ്രശ്നമുണ്ട്, എന്നെ സഹായിക്കണമെന്നുള്ളൊരു കാര്യം നിങ്ങൾ അഭ്യർത്ഥിക്കാൻ പാടുള്ളൂ.
കാരണം നമ്മൾ സ്വ സ്വയമായിട്ട് നമ്മൾ തീരുമാനിക്കണം, എനിക്കിതിൽ നിന്ന് പുറത്ത് കടക്കണം എന്ന് സ്വയമായി തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ചെയ്യാൻ സാധിക്കും.
അതെ. അപ്പൊ ഇതാണ് നമ്മുടെ മൂന്ന് വഴികൾ നിങ്ങൾക്കിത് അതിജീവിക്കാനായിട്ടുള്ള. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ബാറ്റിൽ, അതായത് ഈ ഒരു യുദ്ധം നടക്കുന്നത് നമ്മുടെ മനസ്സിലാണ്.
നമ്മുടെ മനസ്സിലാണ്
നമുക്കിത് അതിജീവിക്കണമെങ്കിൽ നല്ല പവർ തന്നെ വേണം. അതിന് ദൈവത്തിന്റെ വചനത്തിന് മാത്രമേ നിങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി എപ്പോഴും മനസ്സിലാക്കുക, ഇത് വളരെ അറപ്പുളവാക്കുന്നൊരു കാര്യമാണ്. അതായത് പോണോഗ്രഫിയും മറ്റ് നിങ്ങൾ എന്താണോ അറ ലോകത്തിലുള്ള അറപ്പുളവാക്കുന്ന, അതായത് വളരെ അറപ്പ്, ഊഹ് ആ സ്വഭാവം, എൻ്റെ ഒരു വൃത്തികെട്ട സ്വഭാവം, എത്ര അറപ്പ് അറച്ച സ്വഭാവമാണ് അങ്ങനെയൊക്കെ പറയുന്നില്ലേ, അതേ അവസ്ഥ തന്നെയാണ് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സ്വഭാവം, ഈ ഒരു ദുശീലം ഉണ്ടെങ്കിൽ, അശ്ലീലമായ ചിത്രങ്ങളെ കാണുന്നുണ്ടെങ്കിൽ അത് അറപ്പുളവാക്കുന്ന കാര്യമാണ്. കാരണം ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി, ഒരാൾ ഛർദ്ദിച്ച് വെച്ച ഒരു സംഭവം നിങ്ങളെടുത്ത് തിന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങളത് കഴിക്കുമോ? അത് എത്രമാത്രം അറപ്പുളവാക്കുന്നൊരു കാര്യമാണ്. അതേ അവസ്ഥ തന്നെയാണ് ലോകത്തിലുള്ള തിന്മ പ്രവർത്തിക്കുന്നവരും മോശമായി ജീവിക്കുന്നവരും അവർക്ക് പണത്തിന് വേണ്ടി അവരുണ്ടാക്കുന്നതായിട്ടുള്ള വീഡിയോസ് അവരുടെ ഛർദിലാണ് നമ്മൾ എടുത്ത് കഴിക്കുന്നത്.
കാണുന്നത്.
അതേ അവസ്ഥ തന്നെ അത്രയും അറപ്പുളവാക്കുന്നതാണ് ഈ ഒരു സ്വഭാവം.
ഇത് അറപ്പുളവാക്കുന്നൊരു പാപം കൂടിയാണ്. ഇത് ദൈവത്തിൻ്റെ മുമ്പിലും അറപ്പുള്ളതാണ്.
അതെ അതെ
നമ്മളത് മനസ്സിലാക്കുക. നമ്മൾ ഒരിക്കലും രഹസ്യമായി ചെയ്യുന്നു, നമ്മളെ ആരും കാണുന്നില്ല. നമ്മളെ ഭൗതികമായ കണ്ണുകൾ മാത്രമായിരിക്കും നമ്മളെ കാണാതിരിക്കുന്നത്.
അതെ. ബൈബിളിൽ പറയുന്നുണ്ട്, ദൈവം വെറുക്കുന്ന കാര്യത്തെ നമ്മളും വെറുക്കുക. അതായത് ദൈവം സ്നേഹിക്കുന്ന കാര്യത്തെ നമ്മൾ സ്നേഹിക്കുക, ദൈവം വെറുക്കുന്ന കാര്യത്തെ നമ്മളും വെറുക്കുക. ഒന്നാമത്തെ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് ഉൽപ്പത്തിയിലൊക്കെ കാണാൻ പറ്റും സോദോം ഗോമോറ എന്നുള്ള പട്ടണങ്ങളൊക്കെ, അതൊക്കെ എങ്ങനെയാണ് നശിഞ്ഞ നശിയാനിടയായത്? ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ കാരണമാണ് ദൈവം ആ നശിപ്പിച്ചത്.
കാരണം
അതെല്ലാം നമുക്കൊരു പാഠമായിട്ടാണുള്ളത്.
അതെ, ദൈവം കൽപ്പിച്ച കാര്യങ്ങൾക്കെല്ലാം എതിരായിട്ടാണ് ആ രണ്ട് നഗരങ്ങളും ചെയ്തിട്ടുള്ളത്.
അതെ
ദൈവം കൽപ്പിച്ചതിന് എതിരായിട്ടാണ് അവർ ചെയ്യുന്നത്. ഏറ്റവും അധാർമികത നിറഞ്ഞ ഒരു രണ്ട് നഗരങ്ങളായിരുന്നു സോദോമും ഗൊമോറയും.
അതെ.
ആ സോദോമും ഗൊമോറയെ പറ്റി തന്നെ ദൈവം ബൈബിളിലുടനീളം അവസാനം വരെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
പിന്നെ നിങ്ങളാരും ഒറ്റക്കല്ല. നിങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്ന കടന്നു പോകുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് OVERCOME ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒറ്റക്കല്ല. അനവധി ആൾക്കാരും ഇതിലുണ്ട്. ഇതിൽ OVERCOME ചെയ്യാൻ, ഇതെങ്ങനെ അതിജീവിക്കണമെന്ന് അറിയാത്തവർ. അവർ പക്ഷേ ഒരേ ഒരു മാർഗമേ ഉള്ളൂ ശരിക്കും ഇതെന്നേക്കുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിങ്ങളെ പ്യുവറാക്കാനായിട്ട് ഒരേ ഒരു വഴിയുള്ളൂ. അതാണ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. ദൈവത്തിൻ്റെ വചനമായ ബൈബിളിലൂടെ അല്ലാതെ യേശുക്രിസ്തു എന്നുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സാമ്പിളിലേക്ക്, മാതൃകയിലേക്ക് നിങ്ങൾ നോക്കിയിട്ടല്ലാതെ നിങ്ങൾ ഒരിക്കലും പെർഫെക്റ്റ് ആകില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ലോകത്തിൽ എവിടെ വേണമെങ്കിലും നോക്കിക്കോ, എത്ര പെർഫെക്റ്റ് ആയ ഒരു വ്യക്തിയിലേക്ക് വേണമെങ്കിലും നോക്കിക്കോ, ലോകത്തിലുള്ള പെർഫെക്റ്റ് ആയ വ്യക്തി അവൻ്റെ ജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും രഹസ്യമായ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണ് എബ്രായർ പന്ത്രണ്ടിലൊക്കെ പറയുന്നത്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ നായകനും നിങ്ങൾക്ക് പൂർത്തി, നിങ്ങളെ പെർഫെക്റ്റ് ആക്കുന്നവനുമായ യേശുവിലേക്ക് നോക്കുക. കാരണം യേശുക്രിസ്തു ഭൂമിയിൽ ജീവിച്ചപ്പോൾ ഇതിനേക്കാളും മോശമായ കാലഘട്ടമായിരുന്നു. റോമൻ കാലഘട്ടം എന്നൊക്കെ നിങ്ങൾ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ അത്ര എത്ര മോശമായ കാലഘട്ടമായിരുന്നെന്ന് അറിയാമോ? ഇന്നിത് ഫോണിലൂടെയാണ്, പക്ഷെ അവിടെ അന്ന് റിയൽ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത് മുൻപിൽ.
യെസ്,
അപ്പൊ അത്രയും മോശമായ ജീവിത ജീവിത ആ ഒരു ചുറ്റുവട്ടത്തൂടിയാണ് യേശുക്രിസ്തു ജീവിച്ച് പെർഫെക്റ്റ് ആയിട്ട് ജീവിച്ച് പിതാവിനെ പ്രസാ ദൈവത്തിനെ പ്രസാദിപ്പിച്ച് ജീവിച്ചത്.
അവിടെ നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, യേശുക്രിസ്തു എന്ന ആള് മനുഷ്യരൂപത്തിൽ, അതായത് പച്ചയായ മനുഷ്യനായിട്ടാണ് വന്നത്.
അതായത് അതെ, നൂറ് ശതമാനം മനുഷ്യനായിരുന്നു യേശുക്രിസ്തു.
കാരണം നമ്മൾ കാരണം നമ്മളങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് ദൈവത്തിന് അത് മാത്രം കാണാൻ പറ്റിയില്ല.
യേശുക്രിസ്തു ദൈവമായതുകൊണ്ടാണ് ഇതൊക്കെ അതിജീവിച്ച്, അങ്ങനെ ചിന്തിക്കരുത്. കാരണം എബ്രായറിലെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. എബ്രായർ എന്ന് പറഞ്ഞ പുസ്തകം ബൈബിളിലുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് അവൻ നമുക്ക് നമുക്ക് തുല്യമായി സകല കാര്യത്തിലും പരീക്ഷിക്കപ്പെട്ട വ്യക്തിയാണ് യേശുക്രിസ്തു. അവനത് അതിജീവിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾക്കും ഒരു എക്സ്ക്യൂസ് ഇല്ല. അതുകൊണ്ട് നമ്മളുടെ ഈ ഒരു വീഡിയോ ഇന്നിവിടെ ക്ലോസ് ചെയ്യാല്ലേ?
അതെ, നമുക്ക് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു വാക്യം കൂടി വായിച്ചിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം.
അതെ
രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ ഇരുപത്തിരണ്ടും കൂടി നമുക്കൊന്ന് വായിക്കാം. യൗവനമോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനം ആചരിക്കുക.
അതെ. ഈ ഒരു വാക്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. യൗവനമോഹങ്ങളെ വിട്ടുകൊടുക്കുക നിങ്ങൾ യുവാക്കളാണെങ്കിൽ. കാരണം ഇതെല്ലാം ലോകത്തിലുണ്ട്. ഇതിൻ്റെ ആ ഒരു പവർ നമ്മൾ താഴത്തോട്ട് വലിക്കുന്ന പവർ എന്ന് പറയുമ്പോൾ ചെറിയ പവറല്ല. ഇത് ഞങ്ങൾ ലൈറ്റായിട്ട് കാണുന്നത് കൊണ്ടുമല്ല ഈ ഒരു വീഡിയോ ഇറക്കുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമായതുകൊണ്ടാണ് സെൻസിറ്റീവായ ടോപ്പിക്കായിട്ട് പോലും ഞങ്ങൾ ഈ ഒരു വീഡിയോ വീഡിയോ ഇറക്കുന്നത്.
ഇങ്ങനൊരു വിഷയത്തെപ്പറ്റി പല ആൾക്കാരും സംസാരിക്കാൻ മടിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ
പല ആൾക്കാരും തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്ക ആഗ്രഹിക്കാത്ത ആൾക്കാരുണ്ട്.
അതെ.
പല
പക്ഷെ നിങ്ങൾക്കിത് അതിജീവിക്കണമെങ്കിൽ നമുക്കിത് ഒരുമിച്ച് പ്രവർത്തിക്കാം. നിങ്ങൾക്ക് ഇതിലൂടെ കടന്നു പോകുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലിട്ടേക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ സഹായപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ഒരു കാര്യം അതിജീവിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹായപ്രദമാകട്ടെ. അതുപോലെ മറ്റാരെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മൾ പുറത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അടുത്തും പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഭാഗികമായിട്ടുള്ളൊരു സൊല്യൂഷൻ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ അത് ഒരിക്കലും നമുക്കത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ ആയിരിക്കില്ല.
അതെ
കാരണം നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ തരുന്നത് ബൈബിൾ മാത്രമാണ്.
അതെ ഈ പറഞ്ഞ ആൾക്കാർക്കെല്ലാം ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ട്, അതായത് പെർഫെക്റ്റ് അല്ലാത്ത ഒരാൾക്ക് പെർഫെക്റ്റ് ആക്കുവാനായിട്ട് പറ്റില്ല. അപ്പൊ പെർഫെക്റ്റ് ആയ യേശുക്രിസ്തുവിന് മാത്രമേ നമ്മളെ പെർഫെക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ പിന്നീട് ഒരിക്കൽ വരുന്നതാണ്. Thank you.
Thank you.